15 വർഷത്തെ ഇവന്റ് മാനേജ്മെന്റ് രംഗത്തെ സേവനം. ജനശ്രദ്ധയാകർഷിച്ച Hilook Party Planet and Events, Vadakkanchery. Wedding, catering service, birthday decoration, haldi, property rentals, corporate events, exhibition, inauguration, travel tourism, photography and video, honeymoon package എന്നിവ ഇനി ഞങ്ങളിലൂടെ ആഘോഷമാക്കാം. Hilook Party Planet and Events, Josons Building, near Saint Francis Xavier Church, Vadakkanchery. Phone 9497558576, 9745451369.
സരിമ പനി സാനി പമരി ഗാരി സ. ഉത്രാളിക്കാവിൽ ജഗദീശ്വരി, വാണരുളേണം വാണീശ്വരി. സകല ചരാചരർക്കഭയം നീയേ, താരകരൂപിണി പത്മേശ്വരി. ശ്രീദുർഗേ പരമപ്രദായിനി, ശ്രീ പരമേശ്വരി ജഗദംബികേ, അനുഗ്രഹിക്കൂ ജഗദംബികേ, അഭയം നൽകണേ ഭദ്രേശ്വരി. ഉത്രാളിക്കാവിൽ ജഗദീശ്വരി, വാണരുളേണം വാണീശ്വരി. സകല ചരാചരർക്കഭയം നീയേ, താരകരൂപിണി പത്മേശ്വരി. ശ്രീദുർഗേ പരമപ്രദായിനി, ശ്രീ പരമേശ്വരി ജഗദംബികേ.
അമ്മേ ദേവി, വാർദ്ധക്യത്തിൻ്റെ വിഷമം ശരീരത്തിനുണ്ടെങ്കിലും മനസ്സിൻ്റെ ശക്തി കൊണ്ട് എന്നും ഞാൻ ഈ തിരുനടയിൽ എത്താറുണ്ട്.
മുത്തച്ഛ,
ആരാ മനസ്സിലായില്ലോ?
അമ്പലം എപ്പോഴാ തുറക്കുക?
തുറക്കാറായി മോളെ, സമയമാകുന്നേ ഉള്ളൂ. എനിക്കൊരിടം വരെ പോകണം, അതുകൊണ്ട് നേരത്തെ വന്നേ ഉള്ളൂ.
അമ്മ വരദാനം നൽകിയ ഭൂപ്രകൃതിയാണെന്നേ തോന്നുന്നു. ഒരിക്കൽ കണ്ടാൽ മതി, അമ്മയെ ഭജിക്കാത്തവർ പോലും ഭജിച്ചു പോകും.
ഓണാശംസകളോടെ സരസ്വതി ഫ്ലവേഴ്സ്, ഓട്ടുപാറ.
പണ്ട് എങ്കക്കാട് കേളത്ത് കൊട്ടാരത്തിൽ മൂകാംബിക ഭക്തനായ കേളത്തച്ഛൻ മാസത്തിലൊരിക്കൽ മൂകാംബിക ദർശനത്തിന് വേണ്ടി പോകുമായിരുന്നു. വാർദ്ധക്യാവസാനത്തോടെ ദേവിയെ കണ്ട് സങ്കടത്തോടെ പറഞ്ഞു, അമ്മേ ദേവി, അടിയന് വയസ്സായി, മനസ്സും ശരീരവും തളർന്നു വയ്യാതായിരിക്കുന്നു. ഇനിയുള്ള കാലം ഞാൻ അമ്മയെ ധ്യാനിച്ച് കൊട്ടാരത്തിലിരുന്നു കൊള്ളാമെന്ന് പറഞ്ഞ് തിരിച്ചു പോരുമ്പോൾ ഭക്തന്റെ സങ്കടം കണ്ട് തൻ ദേവി അദ്ദേഹത്തിന്റെ പട്ടോലക്കുടയ്ക്കുമേലിരുന്ന് കൂടെ പോന്നു. തിരിച്ചുള്ള യാത്രയിൽ കേളത്തച്ഛൻ തന്റെ പട്ടോലക്കുട കുളക്കടവിൽ വച്ച് ശരീരശുദ്ധി വരുത്തുവാൻ കുളത്തിലിറങ്ങി. തിരിച്ചു വന്ന് കുടയെടുക്കുവാൻ പറ്റാതായപ്പോൾ അധികരിച്ച കുടയുടെ കനത്തിന്റെ കാരണം അദ്ദേഹത്തിന് പിടികിട്ടി. ദേവീ ചൈതന്യത്തെ താൻ കൊട്ടാരമച്ചിൽ കുടിയിരുത്താമെന്ന് വാക്കുകൊടുക്കുകയും ചെയ്തു. കാലാന്തരത്തിൽ ഈ കാരണവർ കാലം ചെയ്യുകയും പിന്നീട് ഉണ്ടായിരുന്ന ഒരു കുശിനിക്കാരനും കാര്യസ്ഥനും അവിടെ ഉണ്ടായ അനിഷ്ട സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വന്നതിനാൽ നാട്ടുകാരെയും പ്രശസ്ത ദൈവജ്ഞരെയും വിളിച്ചു വരുത്തി ദൈവഹിതം തേടി. അതനുസരിച്ച് കൊട്ടാരത്തിനടുത്തുള്ള കൂവക്കാട്ടിൽ പൂവമരച്ചോട്ടിൽ പ്രതിഷ്ഠിക്കാൻ നിർദ്ദേശം ലഭിച്ചു. വീണ്ടും കാലചക്രം തിരിഞ്ഞു. മറവിയുടെ പറ്റുശീട്ടിലേക്ക് ആ പഴയ ഓർമ്മകൾ ആലേഖനം ചെയ്യപ്പെട്ടു. കഥയറിയുന്നവരും അത് കേട്ടു പറയുന്നവരും അരങ്ങൊഴിഞ്ഞു. പുതിയ സൂര്യോദയമുണ്ടായി. കാടിന് ചേർന്ന ഗ്രാമം. ആ ഗ്രാമത്തിൽ ഉത്രാളി എന്ന ഒരു കർഷക ഹരിജൻ സ്ത്രീ ഈ പൂവമരത്തിന്റെ ചോട്ടിലുള്ള ഒരു കരിങ്കല്ലിൽ രാഗിയപ്പോൾ ദേവസ്പന്ദനം തൊട്ടറിഞ്ഞുവെന്നും പിന്നീട് അക്കാര്യം കൊട്ടാരത്തിലുള്ളവരെയും തട്ടകത്തെ മറ്റ് നാട്ടുപ്രമാണിമാരെയും അറിയിക്കുകയും ചെയ്തു. തുടർന്ന് ദേവപ്രശ്നം നടത്തുകയും പ്രശ്നവിധി പ്രകാരം മൂലസ്ഥാനമായ മുല്ലയ്ക്കൽ തറയിൽ നിന്നും ഇന്നിരിക്കുന്ന ഈ ക്ഷേത്ര സങ്കേതത്തിലേക്ക് ഒരു പൂവമരം നട്ട് അതിന്റെ ചുവട്ടിലേക്ക് പുനഃപ്രതിഷ്ഠ നടത്താൻ തീരുമാനമായി. ഉത്രാളി എന്ന ഈ ഹരിജൻ സ്ത്രീരത്നം ഈ പുനഃപ്രതിഷ്ഠയ്ക്ക് ഹേതുവായതിനാൽ ഈ ക്ഷേത്രത്തിന് ഉത്രാളി എന്ന് നാമകരണം ചെയ്യപ്പെട്ടുവെന്നും അതല്ല ശ്രീ രുധിരമഹാകാളി എന്ന പേര് ലോപിച്ചാണ് ഈ നാമധേയം നിലവിൽ വന്നതെന്നുമുള്ള പാഠഭേദം പണ്ഡിതർക്കിടയിൽ തന്നെ ഇപ്പോഴും സജീവമാണത്രേ. കലിയുഗത്തിൽ മനുഷ്യൻ പ്രപഞ്ചമെന്ന സത്യത്തെ തിരിച്ചറിയാതെ പ്രകൃതിയെയും ഭൂമിയെയും മറന്ന് തിന്മകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പാപപുണ്യങ്ങൾക്ക് പകരം വയ്ക്കാൻ ലാഭനഷ്ടങ്ങളുടെ പണത്തോതളന്നാടുന്ന പുതിയ മനുഷ്യനെ അനുകരിക്കുമ്പോൾ കഥാകൃത്തിന് തോന്നിയ ഒരു സാങ്കല്പിക കഥ മാത്രമാണിതെന്ന് അടക്കം പറഞ്ഞ് ഞാൻ ഉപസംഹരിക്കട്ടെ. ദേവീ ശരണം.
അതെ, പഞ്ചഭൂതങ്ങളെ കണ്ടറിയുന്ന അമ്മയാണെന്ന് ഇവിടം കണ്ടാലറിയാം.
എന്താ സംശയം?
ഉം.
അല്ല മോളെ, ഇതിനു മുമ്പൊന്നും അവിടെ കണ്ടിട്ടില്ലല്ലോ.
ഉം.
എവിടുന്നാ വരുന്നേ?
വഴി ദൂരേന്ന മുത്തച്ഛ, ഇവിടെ ആദ്യമായിട്ടാ.
ആണോ?
ദേവിയെക്കുറിച്ചും അമ്പലത്തെക്കുറിച്ചും ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇന്നാണ് സാധിച്ചത്.
ഏതാഗ്രഹവും സാധിച്ചു തരുന്ന ശക്തി സ്വരൂപിണിയാണ് അമ്മ.
ഉം.
മൂകാംബിക ഭക്തനായ കേളത്തച്ഛൻ്റെ കുടപ്പുറത്ത് വന്നതാണെന്ന ഐതിഹ്യം.
ഉം. ശരിയാണ്. ഭൂമിദേവിയും പ്രകൃതിദേവിയുമായ ആദിപരാശക്തിയെ അനുഗ്രഹിച്ച സുന്ദരമായ സ്ഥലം.
അതെ, ദാ ഗോപുരവാതിൽ തുറന്നു കേട്ടോ.
എന്നാൽ അകത്തേക്ക് പോട്ടെ മുത്തശ്ശ.
ആ, അങ്ങനെ ആവട്ടെ മോളെ. ആ, ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ മോളെ. ആ ആ അമ്മേ മഹാമായേ കാത്തോളണേ ഉത്രാളിക്കാവിലമ്മേ. ആ നിങ്ങളെത്തി അല്ലേ? ആ, ഇരിക്കേ ഇരിക്കൂ. ആ, ഇരിക്കേ ഇരിക്കേ.
ഗോപാലേട്ടൻ എന്താന്ന് നേരത്തെ പോന്നേ?
ആ, ഇന്നിത്തിരി നേരത്തെ പോകണം. മകളുടെ വീട്ടിലേക്ക് ചെല്ലാമെന്ന് പറഞ്ഞിട്ടുണ്ടേ, അതുകൊണ്ടൊന്ന് പോകണം. ആ ആ ആ ആ പെൺകുട്ടി ഞാൻ അറിയില്ല, വഴി കുറച്ച് ദൂരെയാണെന്നാ പറഞ്ഞത്.
ഗോപാലേട്ടാ, ഏതാ പെൺകുട്ടി?
എന്തൊരു ഐശ്വര്യം, എന്തൊരു ചൈതന്യം!
അതെ അതെ, ദേവി തന്നെ തന്നെ.
കാവിലെ ദേവി തന്നെയാണോ?
ആ ദേവി കാത്തോളണേ അമ്മേ.
അമ്മേ,
ഗോപാലേട്ടന് വാർദ്ധക്യത്തിൻ്റെ ക്ഷീണം നടത്തം കണ്ടാൽ തന്നെ അറിയാം. ഈ വയസ്സിലും എന്നും ദേവിയെ കണ്ട് തൊഴുതേ പോകൂ.
ഇതാണ് യഥാർത്ഥ ഭക്തി. അല്ലാതെ ഈ പേക്കൂത്തുകൾ കാണുമ്പോൾ തന്നെ അറിയാം ഇത് യഥാർത്ഥ ഭക്തിയല്ലെന്ന്. വെറുതെയല്ല നമ്മളൊന്നും നേരെയാവാത്തത്.
ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കുമാര. എല്ലാവർക്കും അവരുടേതായ ചട്ടക്കൂടുകളും സംവിധാനങ്ങളുമുണ്ട്. നമുക്ക് മാത്രം അതില്ലാതെ പോയി.
അമ്മേ ദേവി. ഹായ്, എന്തായി കാണണേ? ഇങ്ങനെ പതിവില്ലല്ലോ കുമാരാ. പഞ്ചഭൂതങ്ങളിൽ മൂന്ന് എവിടെയാ? അല്ല, ഇന്ന് എത്തിയില്ലെന്നുണ്ടോ?
തിരുമേനി, അവര് വരേണ്ട സമയം ആവണുള്ളൂ. അവര് മൂന്ന് പേരും വരേണ്ട മാതിരി വന്നാൽ തിരുമേനിക്ക് തടുക്കാൻ പറ്റുമാവോ?
ഹായ്, അതെങ്ങനെ ശരിയാവാ? അവർ ഏറ്റവും അപകടകാരികളല്ലേ? കാറ്റ് കാറ്റായി വന്നാലും തീ തീയായി വന്നാലും വെള്ളം വെള്ളമായി വന്നാലും ഓ സ്ഥിതി മഹാഗുരുതരം. ഓ
എന്നാ തിരുമേനി അങ്ങോട്ട് ചെല്ലുക, നിന്ന് മുഷിയണ്ട, ദേവി അന്വേഷിക്കുന്നുണ്ട്.
എന്താ ബാലനൊരു പുച്ഛം? വേണ്ടാട്ടോ. ഉത്രാളിക്കാവിലമ്മോടെ കളി. നല്ലവരോട് സൗമ്യശീലയും ദുഷ്ടന്മാരോട് ഭദ്രകാളിയുമാണ്. അത് മറക്കാതിരുന്നാൽ നന്ന്.
അയ്യോ, തിരുമേനി എന്നെ വല്ലാതെ തെറ്റിദ്ധരിച്ചിറക്കണു. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യോ?
വേറെ എണ്ണങ്ങളുണ്ട് ഭൂമിക്ക് ഇങ്ങനെ ഭാരമായിട്ട് നടക്കുന്നവര്. ഒരു ഗുണവുമില്ല, ഒരു വകതിരിവുമില്ല. എന്താ ചെയ്യാ, കലികാലം. അല്ലാതെ എന്തു പറയാനാ ദേവി.
എന്താ രണ്ടുപേരും ചേർന്ന് തിരുമേനിനെ ഒന്ന് തോണ്ടിയ മാതിരി തോന്നണ്.
ആ,
ആ പോക്ക് കണ്ടാലെന്നറിയാം എന്തോ ഒരു പന്തികേടുണ്ടെന്ന്.
അത് പിന്നെ പറയണോ? തോണ്ടം പണ്ടേ കേവനല്ലേ ബാലേട്ടൻ.
അത് ശരിയാ. പഠനത്തിൽ മാത്രമല്ല, പലരും പറയുന്ന കേട്ടിട്ടുണ്ട് ഒരു സകലകലാ വല്ലഭനായിരുന്നു എന്ന്.
ആ.
ആദ്യം തോണ്ടിയതേ പിഴച്ചിട്ടുള്ളൂ. അതൊരൊന്നൊന്നര പിഴവ് തന്നെയാണേ. അതോടുകൂടി ബാലൻ പലതും പഠിച്ചു.
ദൈവം എറിയാ അറിയണോണ്ടത്തെ വടി കൊടുക്കൂ.
അതന്നെ.
അതിൽ അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. അതിപ്പോഴും അങ്ങനെ തന്നെയാ.
ബാല, ഇത് കേട്ടപ്പോഴാ എനിക്ക് ഓർമ്മ വന്നത് തൻ്റെ ആ പഴ ചേമ്പും തന്നെ കണ്ടുട്ടാ. അന്വേഷിച്ചു എന്ന് പറയാൻ പറഞ്ഞിട്ട് കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും, ഒന്നങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
എടാ കുട്ടപ്പ, എന്നെ തേച്ച് കുളിപ്പിക്കാന്നൊന്നും വിചാരിക്കണ്ട, അത് ഈ പിള്ളേരുടെ മുമ്പിൽ.
അതിന് താനെന്തിനാ ചൂടാവണിഷ്ടാ? ഇവിടിപ്പോ പുറമൊന്നും ആരുമില്ലല്ലോ.
പഴയ പ്രണയിനി തേച്ചൊട്ടിച്ച കഥ അവരൊന്നറിയട്ടേന്നേ, അവരൊന്ന് രസിക്കട്ടടോ.
അല്ല കുമാരേട്ടാ, പഴയ കാലത്ത് പ്രേമലേഖനം ചേമിനണ്ടിലായിരുന്നോ? ഇതിന്റെ രഹസ്യം എന്താ? അറിയാനുള്ള മോഹം കൊണ്ട് ചോദിക്കാനട്ടോ.
പ്രണയെന്ന് കേട്ടപ്പോ ചിരീന്ന് ഒലിച്ചു തുടങ്ങി. എന്റെ പിള്ളേരെ, പഴയ കാലത്തെ ആൾക്കാരൊക്കെ ബുദ്ധിയുള്ളവരാ.
അതെന്താ കുട്ടപ്പേട്ട ഇപ്പോഴത്തെ പിള്ളേർക്ക് കുഴപ്പം?
പ്രേമിച്ച പെണ്ണിനെ കല്യാണം കഴിക്കാൻ പാടില്ല എന്നാ പ്രമാണം. ദാ ഒരുത്തൻ നിൽക്കണുണ്ടല്ലേ, മൊട്ടയൊന്നും വിരിഞ്ഞില്ല. അതിനു മുന്നേ പ്രണയിച്ചു, കല്യാണവും കഴിച്ചു. ജീവിതം കട്ടപ്പോക. കുടുംബത്തിൽ സ്വൈര്യമില്ല, സമാധാനവും ഇല്ല, മുച്ചീർപ്പം കൊലച്ച പോലെ.
അതിപ്പോ ഏത് കുടുംബത്തെ ഇല്ലാത്തത്? ഒട്ടുമിക്ക കുടുംബത്തെയും സമാധാനം പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടല്ലേ നമ്മളിവിടെ വന്നിരിക്കണേ, അല്ലേ?
അതെ അതെ.
അതൊക്കെ പോട്ടെ കുട്ടപ്പേട്ട, ഈ ചേമ്പിന്തണ്ടിന്റെ പ്രയോഗം എന്തുട്ടാ? എനിക്കതങ്ങോട്ട് മനസ്സിലായില്ലല്ലോ.
എന്നാ ഈ ചേമ്പും തണ്ടിന്റെ പ്രയോഗമല്ലേ അറിയണ്ടേ? എന്നാ കേട്ടോ, ചേമ്പും തണ്ടിൽ വെള്ളമൊഴിച്ചാ ചേമ്പിന്റെ ഇലയിൽ വെള്ളമൊഴിച്ചാ നിൽക്കുവോ?
അതില്ല.
എന്നാ അത്രക്കേ ഉള്ളൂ ഈ പ്രണയവും. അൽപായുസ, കണ്ടപ്പന്റെ ചാത്തം പോലെ. കണ്ടപ്പം വെക്കുക, കണ്ടപ്പം തന്നെ ഉണ്ണുക, അത്രേ ഉള്ളൂ.
എന്താ മക്കളെ, നിങ്ങളെല്ലാവരും വലിയ സന്തോഷത്തിലാണല്ലോ. നിങ്ങളുടെ പൊട്ടിച്ചിരിച്ചുള്ള സംസാരവും സന്തോഷവും കണ്ടപ്പോ എനിക്കും നിങ്ങളുടെ കൂടെ കൂടണം തോന്നി. അതാ വന്നത്.
അല്ല, അമ്മയെ ഇതിനു മുമ്പ് ഇവിടെയൊന്നും കണ്ടിട്ടില്ലല്ലോ.
അത് നിങ്ങൾ ശ്രദ്ധിക്കാത്തോണ്ടാ. അതിനെങ്ങനെയാ, നിങ്ങളിവിടെ വന്നാൽ നിങ്ങളുടെ ലോകത്തല്ലേ.
അതന്നെ.
പരിസരം പോലും മറക്കുന്ന മനുഷ്യർ പ്രപഞ്ചത്തെയും പ്രകൃതിയെയും മറന്നുപോയിരിക്കുന്നു.
അമ്മ പറഞ്ഞു ശരിയാ. സത്യം പറഞ്ഞ എന്നും ഇവിടെ വന്ന് ഈ അമ്മയെ തൊഴുത് ഈ ആൽത്തറയിലിരിക്കുമ്പോഴാ മനസ്സിനൊരു ആശ്വാസം തോന്നുന്നത്.
കലിയുഗമല്ലേ, 100 പ്രശ്നങ്ങളുണ്ടാവും. ഉള്ളവനും പ്രശ്നം, ഇല്ലാത്തവനും പ്രശ്നം. പരാതിയും പരിഭവങ്ങളും. ഈശ്വരൻ ഇരിക്കേണ്ട മനസ്സിൽ മനസാക്ഷി നഷ്ടപ്പെട്ടിരിക്കുന്നു. ആഗ്രഹവും അത്യാഗ്രഹവും. ഇതെല്ലാം കണ്ടും കേട്ടും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കണു. ഇതെല്ലാം സഹിക്കാൻ പറ്റാതെ പുറത്തു വന്നപ്പോഴാണ് നിങ്ങളുടെ സന്തോഷം കണ്ട് ഇവിടേക്ക് വന്നത്.
അമ്മ പറയുന്നത് സത്യ. പക്ഷേ അതുകൊണ്ട് നമ്മൾ വിചാരിച്ചാൽ എന്ത് ചെയ്യാൻ കഴിയും?
അതിന് മുജ്ജന്മ സുഹൃതം വേണം. നല്ല ചിന്തയും നല്ല കർമ്മങ്ങളുമാണ് മനുഷ്യന് തിരിച്ചറിവുണ്ടാക്കുന്നത്. സുഖത്തിന്റെയും ദുഃഖത്തിന്റെയും അനുഭവങ്ങളുണ്ടെങ്കിൽ മനുഷ്യൻ നിരാശപ്പെടില്ല.
ഇതെല്ലാം കേൾക്കുമ്പോൾ അമ്മയ്ക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടെന്ന് തോന്നുന്നു.
ഈ വേദാന്തങ്ങളൊന്നും ആരും പറഞ്ഞു തരാറില്ല എൻ്റെ അമ്മേ.
ഉണ്ണി, വേദാന്തം എന്ന വാക്ക് എല്ലാവരും പറയുന്നു എന്ന് മാത്രം. അതിന്റെ സത്തെന്താ?
വേദമെന്ന് വെച്ചാൽ അറിവ്, അന്തമെന്ന് വെച്ചാൽ അവസാനം. അപ്പോൾ അറിവിന് ആദ്യമോ അവസാനമോ ഉണ്ടോ? ഈ പ്രപഞ്ചം ജീവനെ സൃഷ്ടിച്ചത് ഇന്നുവരെയും അവസാനം കണ്ടിട്ടില്ല. അതാണ് സൃഷ്ടി.
ഇത്രയും പ്രതീക്ഷിച്ചില്ല. അമ്മ അറിവിൻ്റെ ഒരു നിറകുടം തന്നെ.
ഉവ്വോ, ആയിക്കോട്ടെ. ഇങ്ങനെ കേൾക്കാനൊരു സുഖം തന്നെയാണേ. ഈ പ്രപഞ്ചം മുഴുവനും അറിയുന്ന ഭൂമിദേവിയും പ്രകൃതിദേവിയുമായ പരാശക്തിയെ വിരലിലെണ്ണാവുന്നവർ മാത്രമേ അറിയുന്നുള്ളൂ. ഈ പരാശക്തിയെ അറിയുന്നവർ ഏത് പ്രതിസന്ധിയും അതിജീവിക്കും. ദീപാരാധനയ്ക്ക് മുമ്പേ അകത്ത് കയറണം. ഇനിയും കാണണമെന്നല്ലേ? ഞാനിവിടെയൊക്കെ ഉണ്ടെന്നേ, ഇടയ്ക്കൊക്കെ വരാട്ടോ.
പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. Choose the best, choose SRS Steel Doors and Windows. Tata galvanizated 16 gauge 120 GSM sheet ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന മോഡേൺ സ്റ്റീൽ ഡോഴ്സ് ആൻഡ് വിൻഡോസിന് ഈ ചുരുങ്ങിയ കാലയളവിൽ തന്നെ നിരവധി സംതൃപ്ത ഉപഭോക്താക്കൾ SRSനുണ്ട്. ബേക്ക ബ്രാൻഡിന്റെ UPVC ഫ്രെയിംസും ഒബൻ ബ്രാൻഡിന്റെ ആക്സസറീസും കൊണ്ട് നിർമ്മിച്ചതുകൊണ്ട് തന്നെ sliding doors and windows, open doors and windows എന്നീ SRSന്റെ പ്രൊഡക്ട്സ് ഫ്രെയിം സ്ട്രെങ്തനിങ്ങിന് വേണ്ടി സ്റ്റീൽ അറ്റാച്ചിങ് ചെയ്യുന്നതുകൊണ്ട് സുരക്ഷയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. 20 വർഷത്തെ വാറന്റിയോടുകൂടി നിങ്ങളുടെ സൈറ്റിൽ വന്ന് ഫിറ്റ് ചെയ്തു തരുന്നു. ജിൻഡൽ ബ്രാൻഡിന്റെ SS 304 steel ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന modular kitchen equipments display counter, tables, hotel equipments custom സൈസിലും ഷേപ്പിലും ഡിസൈനിലും എല്ലാം ക്വാളിറ്റിയിൽ ഒട്ടും കോംപ്രമൈസ് ഇല്ലാതെ തന്നെ മറ്റെവിടത്തേക്കാൾ വിലക്കുറവിൽ ഇവിടെ ലഭ്യമാണ്. നിങ്ങളുടെ മനസ്സിലെ ആശയങ്ങൾക്ക് രൂപം നൽകുവാനും വിപണിയിലെ മാറി വരുന്ന ട്രെൻഡുകൾക്കൊപ്പം മുന്നിട്ട് നിൽക്കാനും വളരെ മികച്ചൊരു ക്രിയേറ്റീവ് ഡിസൈൻ ടീം SRSനുണ്ട്. കസ്റ്റം സൈസിലും ഷേപ്പിലും ഡിസൈനിലും പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
അമ്മേ.